ഇന്നത്തെ വീഡിയോയിൽ വെറും 299-ന്റെ ഓഫർ ഗൗണും കൂടാതെ ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കിൽ വരുന്ന നമ്മൾ നോർമലി കാണിക്കുന്ന അതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് പ്രിൻ്റ് വന്ന കുറച്ച് ഗൗൺസിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ 299-ന്റെ ഓഫർ ഗൗണ് നമ്മൾ കാണിക്കുന്നത് ഈ വീഡിയോന്റെ ലാസ്റ്റിലാണ്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, 3 പീസ് മാത്രമാണ് ഓഫർ ഉണ്ടാകുക. ബാക്കി എല്ലാതും ഇമ്പോർട്ടഡ് ആണ് കാണിക്കുന്നത്. Hi hello, welcome back to Zeen family. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഷോപ്പിന്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. ഒത്തിരി ദൂരെ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൽ വരുന്നവർ തീർച്ചയായും നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്തിട്ട് ഷോപ്പിന്റെ ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം മാത്രം വരിക. അപ്പോൾ നമ്മൾ ഷോപ്പിൽ large, XL, double XL, 3XL, 4XL, 5XL ഇത്രയും അവൈലബിൾ ആണ്. ഇപ്പോൾ കുറച്ച് പീസ് 58 60 ലെങ്ത്തുള്ള ഗൗണിന്റെ കളക്ഷൻസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നമ്മൾ കാണിക്കുന്നത് 56 ലെങ്ത്ത് വരുന്ന large, XL, double XL, 3XL, 4XL വരെ സൈസ് വരുന്ന കളക്ഷൻസാണ്. എല്ലാം പുതിയ സ്റ്റോക്ക് വന്നതാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. മുന്നേ നമുക്ക് ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്ന കുറച്ച് പ്രിൻറ്റ് റീസ്റ്റോക്ക് വന്നാണ്. അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് മോഡസ്റ്റി പ്രിൻറ്റഡ് അബായ വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നമ്മളടുത്ത് വാട്സപ്പിൽ കുറേ കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കലുണ്ട്, എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യേണ്ടത്, ഞങ്ങൾ കുറേ ദൂരെയാണ്, അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ ഇത് കിട്ടുക, ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ കൊറിയർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക, നിങ്ങളെ അഡ്രസ്സും ഡീറ്റെയിലും അയച്ചു തരിക, പേയ്മെൻറ്റും അയച്ചു തന്നാൽ നിങ്ങളെ അഡ്രസ്സിലേക്ക്, അത് നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മളത് കൊറിയർ ചെയ്ത് തരും. നോർമലി നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞ കൊറിയറിലാണ് ചെയ്യുന്നത്. DTDC വേണമെന്നുള്ളവർ വാട്സപ്പിൽ പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി DTDC വേണമെന്ന്. ഇനി അതല്ല ഹോം ഡെലിവറി പോസ്റ്റ് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി ഹോം ഡെലിവറി വേണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ടുള്ളത് അതിൽ നമ്മൾ കൊറിയർ അയച്ചു തരും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രിൻറ്റും നല്ല സ്പെഷ്യലായിട്ടുള്ള പ്രിൻ്റാണ്. ഒരുപാട് പുതിയ പ്രിൻറ്റ് വന്നതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ മുന്നേ വന്ന പ്രിൻറ്റ് ഹൈ ഡിമാൻഡ് ഉള്ളത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ പ്രാവശ്യം വന്നത് കോളറ നെക്കിന് പകരം ചൈനീസ് നെക്കാണ് ഒരുപാട് പ്രിൻറ്റിൽ വന്നത്. ചില പ്രിൻറ്റ് കോളറ നെക്കുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അത് ബുക്ക് ചെയ്യുന്ന സമയത്ത് കൺഫേം ചെയ്യുക. ചിലതൊക്കെ നമുക്ക് ചൈനീസ് നെക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നത് കോളറ നെക്കാണ്. ഇതിന്റെ തൊട്ട് മുന്നേ കാണിച്ചത് നമുക്ക് ചൈനീസ് നെക്കാണ് വന്നത്. ജസ്റ്റ് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഏതാ നെക്ക് എന്നുള്ളത്. കൂടാതെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫീഡിങ് മദേഴ്സിനൊക്കെ നല്ല സ്യൂട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാം നല്ല അടിപൊളി കളേഴ്സും നല്ല അടിപൊളി കളക്ഷൻസുമാണ്. കൂടാതെ തന്നെ നല്ല ഫാബ്രിക്കാണ്, ഇമ്പോർട്ടഡ് ചുന്നിൻ്റെ ഫാബ്രിക്കാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്രിൻ്റ് ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഹിജാബും കൂടി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ആ ഗൗണിന് ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് നോക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ മാക്സിമം നമ്മൾ ഷോപ്പിൽ വരാൻ പറ്റുന്നവർ തീർച്ചയായും ഷോപ്പിൽ വരിക. ഷോപ്പിൽ വരുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതല്ല, അതിലും അധികം ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. ഷോപ്പിൽ വരാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ കൊറിയർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ കാണിക്കുന്ന ഓരോന്നും നല്ല അടിപൊളി കളക്ഷൻസാണ്, അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. ഈ ഒരു പ്രിൻ്റ് നമ്മൾ സ്റ്റോക്ക് ഔട്ടായ പ്രിൻ്റ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് എൻക്വയറീസ് ഉണ്ട്, ഇപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നതാണ് ഇതിൻ്റെ ബ്ലാക്കൊക്കെ. അത് നമ്മൾക്ക് മാക്സിമം നമ്മൾ ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യും. അപ്പോൾ അതിൽ ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡൊക്കെ മുമ്പ് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്, സോൾഡ് ഔട്ടായി പോയതാണ്. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ഓഫ് വൈറ്റിലാണ് ഇത് വരുന്നത്. ഇതിൽ ആ ഒരു പ്രിൻറ്റിൻ്റെ കളർ ഷെയ്ഡ് ഹിജാബൊക്കെ വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ, കാരണം സ്റ്റോക്ക് ഔട്ടാവും. ഈ ഒരു പ്രിൻറ്റ് സ്റ്റോക്ക് ഔട്ട് ചെയ്താൽ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ് റീഫണ്ട് കൊടുത്തൊരു പ്രിൻറ്റാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻറ്റാണ്. ചെറിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ നമ്മളടുത്ത് ചെറിയ പ്രിൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ചെറിയൊരു കളർ വേരിയേഷനിൽ വരുന്നൊരു പ്രിൻ്റാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത്. കൂടാതെ തന്നെ നമുക്കിതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ബെൽറ്റും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ഗ്രീനിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡും കൂടി ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിങ്ക് ഷെയ്ഡ് വരുന്നത്. രണ്ടും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫീഡിങ് മദേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിനൊക്കെ സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ, നമുക്ക് നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാനും കൂടി പറ്റിയൊരു ഐറ്റമാണിത്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 299-ന്റെ ഓഫർ ഗൗണാണ്. അപ്പോൾ വെറും 299-ന്റെ ഓഫറിൽ നമ്മളിന്ന് 4 പീസാണ് കൊണ്ടുവന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ്, XL, XXL free size ആയിട്ടാണ് വരുന്നത്. വെറും 4 പീസ് മാത്രമാണ്. പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം കിട്ടുക.